Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട +1 വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, 17,000 വിദ്യാർത്ഥികളെ ട്രയൽ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താക്കുമെന്നുള്ളത് വെറുതെ പറയുന്നതല്ല. വളരെ കൃത്യമായി ഞാൻ പറയുന്നത് കണക്കുകൾ പ്രകാരമാണ്. ഇത്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകളും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, ഇവിടെ ഞാനിതാ കണക്കുകൾ കൃത്യമായി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പേ ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ +1-ൽ സയൻസ് ആണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ എത്ര എ പ്ലസുകളുമാകട്ടെ, നിങ്ങളുടെ കൂടെ സയൻസിൻ്റെ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സിൻ്റെയും വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് പോലും വിടാതെയുള്ള പുതിയ NCERT deleted പോർഷൻസുകളൊക്കെ ഒഴിവാക്കിയ അപ്ഡേറ്റഡ് NCERTയുടെ പുതിയ സിലബസ് പ്രകാരമുള്ള നോട്ട്സും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് 15-20ഓളം വർഷങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അവൈലബിൾ ആക്കിക്കൊണ്ടുള്ള MS സൊല്യൂഷൻസിൻ്റെ ഷുവർ A+ book നിലവിൽ അവൈലബിൾ ആണ്. പക്ഷേ സ്റ്റോക്ക് കഴിയാറായിട്ടുണ്ട്. നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെക്കാം. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഓൾറെഡി ഞാൻ തന്നിട്ടുണ്ട്, എങ്കിലും തരാം. 70 12 67 00 55. ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. സോ നോക്കിക്കേ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പുറത്തുവിട്ടിട്ടുണ്ട്. HSCAP വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെൻ്റ് അവൈലബിൾ ആണ്. നോക്കിക്കേ, ഇന്ന് മെയ് 17-ാം തീയതി വൈകുന്നേരം 5:15 PM പൊതുവിദ്യാഭ്യാസ വകുപ്പിലുള്ള ഡയറക്ടർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അലോട്ട്മെൻറ്റിൻ്റെ ഹെൽപ്പ് ഡെസ്ക് പുറത്തുവിട്ട ഒരു PDF ആണിത്. നോക്കിക്കേ, ഇതിൽ ഓരോ ജില്ലകളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും കൂടി നിങ്ങളെല്ലാവരും കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. യെസ്, SWS single window സിസ്റ്റത്തിൻ്റെ ലോഗിൻ ക്രിയേറ്റ് ചെയ്തത് 4,16,115 കുട്ടികളാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. 4,16,115 കുട്ടികൾ. എന്നാൽ ആപ്ലിക്കേഷൻ ഫുള്ളി കൺഫേം ചെയ്തിരിക്കുന്നത് 3,99,459 കുട്ടികളാണ്. ഇനിയും 17,000 കുട്ടികൾ ആപ്ലിക്കേഷൻ ഫൈനലി കൺഫേം ചെയ്തിട്ടില്ല, ജസ്റ്റ് ലോഗിൻ ചെയ്തിട്ടേ ഉള്ളൂ. സോ ഈ 17,000 കുട്ടികൾ ആരാണ് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളിപ്പം തന്നെ അത് നിങ്ങളാണെങ്കിലോ കയ്യിൽ നിന്ന് പോടാ, ട്രയൽ അലോട്ട്മെൻറ്റിന് ആ 17,000 കുട്ടികളുടെ റിസൾട്ട് പുറത്ത് വരൂല. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല, നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ കാണിക്കുക. എപ്പോൾ? ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമ്പോൾ. സാർ അത് എൻ്റേതാണോ? ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അക്ഷയനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അക്ഷയ സെൻറ്റർ കേട്ടോ, വെറുതെ അക്ഷയല്ല. ഞാൻ പിന്നെ ഇന്ന ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കസിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, സാർ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് കൺഫേം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ HSCAPൻ്റെ വെബ്സൈറ്റിലേക്ക് കയറുക. HSCAPൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്കറിയാലോ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്യണമെന്നറിയാമല്ലോ. കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് കാണാൻ സാധിക്കും?
അവിടെ നിങ്ങൾ കാനഡ ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണിക്കും application is not finally confirmed. തീർച്ചയായിട്ടും കൺഫേം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഫൈനൽ സബ്മിഷൻ, ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് വരുന്ന പ്രിൻ്റ് ഔട്ടോട് കൂടിയാണ് അത് ഫൈനലാകുന്നത്. അല്ലാതെ അത് കൊടുക്കാതിരിക്കുന്നിടത്തോളം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ അവർ മനസ്സിലാക്കുള്ളൂ. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ HS ക്യാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ ദാ ഇവിടെ കണ്ടോ, ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ന്യൂ. ഇതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന കണക്ക്. ഇവിടെ നിങ്ങൾക്ക് കാനഡ ലോഗിൻ SWS കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡൊക്കെ കൊടുക്കുക. ഇന്നലെ സേവ് ചെയ്തത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. ഓക്കേ, യെസ് യെസ്. അങ്ങനെ ഒരു വട്ടം കൊടുക്കുമ്പോൾ ഓപ്പൺ ആകില്ല, വീണ്ടും ഒരു വട്ടം കൂടി കൊടുക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെ രണ്ട് വട്ടം കൊടുത്താലേ നിങ്ങൾക്കത് ഓപ്പൺ ആകുള്ളൂ. അല്ല അത് സൈറ്റ് എത്രയോ കാലം ഉണ്ടാക്കി വെച്ച ഗവൺമെൻറ്റിൻ്റെ ആ സൈറ്റ് ഇതുവരെ മാറിയിട്ടില്ല. കണ്ടോ, invalid user name, district selected. ആ ഡിസ്ട്രിക്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, നോക്കിക്കോളൂ ഗൈസ്. എന്തൊരു മലപ്പുറമായി പോയി, Kozhikode. Bhaskara, invalid user name. ആണല്ലേ, പാസ്വേഡ് മാറിയിട്ടുണ്ടെന്നാ? അല്ലടാ, ഇൻവാലിഡ് യൂസർ നെയിം എന്നാ പറയുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ ഗൈസ്, ഇത് കഴിഞ്ഞ വർഷത്താണ് ഗൈസ്, ഇത് കഴിഞ്ഞ വർഷത്താണ്. പാസ്വേഡ് എല്ലാവരും കാണില്ല റബ്ബേ, അള്ളാൻ്റെ മുത്തേ. നിങ്ങളാരും പാസ്വേഡ് കാണുന്നില്ല എന്നെനിക്കറിയാം. ആരും സൂം ചെയ്ത് നോക്കിയിട്ടും കാര്യമില്ല, കാരണം ഇത് MS ആണ് പാസ്വേഡ് അടിച്ചത്. ഞാനിതാ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കുന്നു, അപ്പോൾ കാണിക്കുന്നു invalid user name, district selected. Cut, line cut, line cut. Yes, line cut ചെയ്തത് ഓണാക്കിയിരിക്കുന്നു. യെസ്, നോക്കിക്കേ, ഞാനിതാ ഒരു പുതിയ ഒരാളുടെ യൂസർ നെയിം പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോഗിൻ ചെയ്തു. സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കേഷൻ കാണിക്കുന്നത് application is finally confirmed, application will be considered for allotment. ഇങ്ങനെ പച്ച നിറത്തിൽ കാണിക്കുന്നുണ്ടോ എൻ്റെ പ്രിയ ചെറുപ്പക്കാരാ? നിറം നോക്കണ്ട, ഒന്ന് വായിക്കുന്നത് നല്ലതാട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും ട്രയൽ അലോട്ട്മെൻറ്റിന് പരിഗണിച്ചിരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 24-ാം തീയതി നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കും. ആ 17,000-ൽ നിങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ ആപ്ലിക്കേഷൻ is not initiated എന്നോ അല്ലെങ്കിൽ പിന്നെ application is not finally confirmed എന്നൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ എല്ലാ കാര്യങ്ങളും ഒന്ന് കൃത്യമായി ചെക്ക് ചെയ്തതിന് ശേഷം അവസാനം വരുന്ന ഫൈനൽ കൺഫർമേഷൻ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഒരു പ്രിൻ്റ് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ആ പ്രിൻ്റ് PDF ആക്കിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് വഴിയൊക്കെ അയച്ചു വെക്കാം, ഫോണിൽ സേവ് ചെയ്ത് വെക്കാം, പ്രിൻ്റ് എടുക്കാൻ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു പ്രിൻ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളി, നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് ആ പ്രിൻ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, ആ ഒരു പേജ് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, ദാ പ്രിൻ്റ് ആപ്ലിക്കേഷൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രിൻ്റ് നിങ്ങൾക്ക് കിട്ടും. ആ പ്രിൻ്റ് നിങ്ങൾക്ക് ഫോണിൽ സേവ് ചെയ്ത് വെക്കാം. ആ പ്രിൻറ്റിൽ കാണപ്പെടുന്ന ഓരോന്നും ക്ലിയർ ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്യാതെ ഇരിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ തെറ്റായ വിവരങ്ങൾ കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പുറത്താക്കിയേക്കാം. സർ, ആ പ്രിൻ്റ് ഔട്ട് എങ്ങനെയാണ് ഞാൻ ചെക്ക് ചെയ്യേണ്ടത്? ഞാൻ വീട്ടിലിരുന്നപ്പോൾ എന്നെ ഒരു ചേച്ചി വിളിച്ചു, മോളെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു പ്രിൻ്റ് ഔട്ട് അയച്ചു തന്നു. ആ പ്രിൻ്റ് ഔട്ട് എനിക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എന്താണത് ചെക്ക് ചെയ്യേണ്ടത്? തൊട്ടടുത്ത വീഡിയോ ഞാനത് പറഞ്ഞു തരും. അത് എവിടെയാണ് പറയുന്നതെന്നറിയോ? നമ്മുടെ MS സൊല്യൂഷൻസിൻ്റെ +1 ചാനലായിരിക്കും. സോ MS സൊല്യൂഷൻസിൻ്റെ +1 ചാനലിൽ നിങ്ങൾ ഈ വീഡിയോ കഴിയുമ്പോഴേക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ടാകും, എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി നിങ്ങൾ കണ്ടിട്ടേ പോകാവൂ. വീണ്ടും കാണാം. അതിന് മുന്നേ MS സൊല്യൂഷൻസിൻ്റെ ഷുവർ എ പ്ലസ് ബുക്ക് വാങ്ങാത്ത കുട്ടികൾക്ക് 7012670055 എന്ന് പറയുന്ന മൊബൈൽ നമ്പറിൽ വാട്സപ്പ് ചെയ്തുകൊണ്ട് +1-ൻ്റെ ബയോ സയൻസും കമ്പ്യൂട്ടർ സയൻസും ഫുൾ എ പ്ലസ് ഉറപ്പിക്കാം. വീണ്ടും കാണാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.